പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ A-line Frock കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഇതിൻ്റെ stitching video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല തുണിയാണ് കേട്ടോ. നല്ല തുണി ഇതാ ഇവിടെ ഞാനൊന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നെക്കടിക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു കശവ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ നല്ല തുണീൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കശവിൻ്റെ രണ്ട് ഭാഗവുമില്ലേ, ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കറക്റ്റ് നല്ല തുണീൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, ഈ ഒരു കറക്റ്റ് മാർക്ക് ചെയ്ത ഭാഗം കേട്ടോ. എന്നിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകുന്നില്ല. മാത്രമല്ല നമ്മളിവിടെ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടേ അത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ ഒരു ചുളിവ് മുന്നിൽ തന്നെ ക്രിയേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നല്ലപോലെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ദാ ഈ ഒരു വെള്ളത്തുണിയില്ലേ, അതിനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. പുറത്തേക്ക് വെള്ളത്തുണി കാണാതെ കശവ് മാത്രം കാണുന്ന രീതിയിൽ അതിനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിലൂടെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് മാക്സിമം ആ വെള്ളത്തുണി മടക്കി മടക്കി വെച്ച് കൊടുക്കുക. ആ ഒരു കശവ് മാത്രമേ പുറത്തേക്ക് കാണാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഒരു സൈഡിൽ കൂടെ കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഭാഗം നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളിതിൽ കശവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇന്നലെ കട്ട് ചെയ്യുന്നതിൽ വിട്ടുപോയൊരു കാര്യമാണ്, ഒരു മൂന്ന് ഇഞ്ച് വീതിയിലും പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിലും ഞാനിതാ രണ്ട് പീസ് തുണി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശവും നല്ല വശവും വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളെ ബേക്കിലേക്ക് വള്ളി കെട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ഇന്നലെ പറ്റിയതിൽ വിട്ടുപോയത് കൊണ്ടായിരുന്നു കേട്ടോ. അതായത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് അതിൽ ആഡ് ചെയ്യാതിരുന്നത്. എന്നിട്ട് ഇതാ ഇതിനെ ഈ ഒരു നമ്മളെ ബേക്കിലെ ഉടുപ്പിലെ വള്ളിയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ ഒരു ഷേപ്പിൽ സൈഡിൽ മുതലൊരു ഷേപ്പിൽ ഒരു കോൺ ഷേപ്പിൽ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ സാധാരണ നമ്മളെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് വൺ സൈഡ് ഇതുകൊണ്ട് നമ്മളെ കത്രികയോ അല്ലെങ്കിൽ എന്താ നമ്മളെ കയ്യിലുള്ള വെച്ചാൽ ഒരു ഷാർപ്പായിട്ടുള്ള സാധനം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് അതിനെ തിരിച്ചിട്ട് കൊടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ അതാ ഈ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കത്രികം കൊണ്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ടാൽ മതിയിട്ട് നമ്മളെ വള്ളി ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിലെ നെക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നല്ല തുണീൻ്റെ നല്ല വശം വെച്ചിട്ടുണ്ട്, ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഷോൾഡറും നമ്മൾ കൈയില്ലാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ അവിടെ മടക്കി തന്നെ ഉള്ളിലേക്ക് അടിക്കാനും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗം രണ്ട് ഭാഗവും ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെൻറ്റർ ഭാഗം കൂടി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കാലിഞ്ച് വിട്ടിട്ട് നെക്ക് ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ട് നെക്കായതുകൊണ്ട് തന്നെ വലിച്ചു പിടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. ആ ഒരു ഷേപ്പിൽ തന്നെ തുണി മാറ്റി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആം ഹോളിൻ്റെ അവിടെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ആം ഹോളിൻ്റെ അവിടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇപ്പോൾ ഇതവിടെ രണ്ട് ആം ഹോളും നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അധികം വരുന്ന തുണിയില്ലേ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതാ നെക്കിൻ്റെ ഇവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഒരേ സൈഡിൽ ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക, അധികം തുണി ഉള്ളിലേക്ക് വരാത്ത രീതിയിൽ മാക്സിമം കട്ട് ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിതിനെ മടക്കി പതിച്ചടിക്കുമ്പോൾ വെള്ള തുണി ആയതുകൊണ്ട് തന്നെ ഇപ്പുറത്തേക്ക് പതിച്ചടിക്കുന്നതിൻ്റെ ബാലൻസ് തുണി കാണും. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുക. അതേപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെയും ബാലൻസ് വന്നിട്ടുള്ള തുണി നമ്മൾ തയ്യൽ തുമ്പെന്ന് അധികം വന്നിട്ടുള്ള തുണി ഇതുപോലെ ഒരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇതുപോലെ കട്ടിങ്സ് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു തുണീനെ ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നെക്കും ആം ഹോളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നില്ല. ബാക്ക് പാർട്ടും കൂടെ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒരുമിച്ച് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് അയൺ ചെയ്തൊന്ന് സെറ്റാക്കി നിർത്തിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഒറ്റ സ്റ്റിച്ചിലും അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിന്റെ നല്ല തുണി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് ലൈനിങ്, അതായത് നല്ല തുണീൻ്റെ നല്ല വശവും ലൈനിങ്ങിന്റെ നല്ല വശവും കൂടെ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു സെന്ററിൽ കട്ടിങ് കൊടുത്തില്ലേ അത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഷോൾഡർ ഇതാ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് ഭാഗവും. അതുപോലെ തന്നെ ഈ ഒരു സെന്റർ ഭാഗം കൂടെ സെക്യൂർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ ഇപ്പോൾ ഫ്രണ്ട് പാർട്ട് ചെയ്തില്ലേ അതേപോലെ തന്നെ നെക്ക് അടിക്കുക. നെക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ഒരു കട്ടിങ്സ് കൊടുത്തില്ലേ അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നിർത്തുക. എന്നിട്ട് നേരെ താഴത്തേക്ക്, അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരു കാലിഞ്ചുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് വരുമ്പം ചെറിയ നാരോ ആയിട്ട് വന്നിട്ട് വേണം നമുക്ക് അവിടെ നിർത്താൻ. എന്നിട്ട് അവിടെ നീഡിൽ നിർത്തുക. അതായത് നമ്മൾ വി നെക്ക് അടിക്കില്ല അതേപോലെ തന്നെ വി ചെയ്യുന്നത് പോലെ തന്നെ കൊണ്ടുവരിക. എന്നിട്ട് അവിടെ നിന്ന് നീഡിൽ അവിടെ നിർത്തിയിട്ട് ഫൂട്ടർ പൊന്തിക്കുക. എന്നിട്ട് അഗൈൻ തിരിച്ച് നമുക്ക് ഇപ്പുറ ഭാഗത്തെ നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്യണമല്ലോ. അപ്പോൾ ഒന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ലേ കാണുമ്പോൾ? ഞാൻ വീഡിയോ എടുത്തൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ആ ഭാഗം അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. ഇനി ഇവിടുന്ന് നേരെ സ്റ്റിച്ച് ചെയ്യുക. ഏകദേശം മുകളിൽ ഈ നെക്കിൻ്റെ അവിടെ എത്തുമ്പം ഒരു കാലിഞ്ചിൽ നീഡിൽ നിർത്തുക. എന്നിട്ട് സാധാരണ നമ്മൾ നെക്ക് അടിക്കുന്നത് പോലെ തന്നെ ഇതാ ഇതുപോലെ തന്നെ അവിടുന്ന് റൗണ്ട് ഷേപ്പിൽ നെക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, കാരണം നമ്മൾ ഇവിടെ കൊടുത്തിട്ട വീതിയല്ല ഈ ഒരു എഡ്ജിലേക്ക് വരുന്നത് കേട്ടോ. അതുകൊണ്ട് അതുപോലെ കറക്റ്റായിട്ടൊരു വി ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ഹുക്ക് വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. ആദ്യം ആ റൗണ്ട് നെക്കിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്തു, പിന്നെ നമ്മൾ കട്ടിങ് കൊടുത്തതിൻ്റെ അവിടെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ അധികം വന്നിട്ടുള്ള ആ ഒരു സെൻറ്റർ ഭാഗത്തും അധികം വന്നിട്ടുള്ള തുണിയും കൂടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയൊരു കട്ടിങ്സ് കൊടുക്കാം കേട്ടോ. കട്ടിങ്സ് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൽ തട്ടാത്ത രീതിയിൽ വേണം കട്ടിങ്സ് കൊടുക്കാൻ. ഇപ്പം നെക്കിൻ്റെ അവിടെയും നമ്മളെ ആം ഹോളിൻ്റെ അവിടെയൊക്കെ നമ്മൾ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ മറിച്ചിട്ട് അടിക്കാനായിട്ടില്ല, അതിന് മുന്നേ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു തുണി എന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് പാർട്ടാണ്.
ഇത് നമ്മളെ ഫ്രണ്ട് പാർട്ടുമാണ് കേട്ടോ. അപ്പൊ ബാക്ക് പാർട്ടിന്റെ നല്ല വശം ഇതാ ഇതാണല്ലോ, ഇത് മറിച്ചിടുമ്പോൾ നല്ല വശമായിട്ട് വരും. പിന്നെ ഫ്രണ്ട് പാർട്ടിന്റെ നല്ല വശം ഇതും. അപ്പൊ ഇത് രണ്ടും ചേരുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ. അപ്പൊ ലൈനിങ്ങിന് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിടുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല ഫ്രണ്ട് പാർട്ടിന്റെ നല്ല തുണിയും ബാക്ക് പാർട്ടിന്റെ നല്ല തുണി ഇതാ ഇതുപോലെ വരുന്ന രീതിയിൽ തന്നെ കറക്റ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഷോൾഡർ കറക്റ്റ് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ബാക്ക് പാർട്ടിന്റെ ഷോൾഡറിന്റെ ഉള്ളിൽ കൂടെ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഫ്രോക്കൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ഷോൾഡർ അല്ലാതെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, പെട്ടെന്ന് കാണുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. മാത്രമല്ല നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവുകയൊക്കെ ചെയ്യും, സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനുശേഷമാണൊക്കെ റെഡി ആവുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ബിഗിനേഴ്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ലപോലെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് രണ്ട് ഭാഗവും സെക്യൂർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പം നമ്മളെ നെക്കിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം വരില്ലേ, ആ ഭാഗം അറ്റാച്ച് ചെയ്യുമ്പം ഒരു കാലിഞ്ചിൽ നിന്നും അര ഇഞ്ചിലേക്ക്, അതായത് ഇവിടുന്ന് കാലിഞ്ചാണെങ്കിൽ ഇവിടേക്ക് അര ഇഞ്ചിൽ വീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതായത് ചെറിയൊരു ചെരുവോട് കൂടി സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു ചെരുവുണ്ടാവുന്നത് ഒന്നും കൂടെ ഉടുപ്പ് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് സ്റ്റിച്ചെങ്കിലും നമ്മൾ കൊടുക്കുക ഷോൾഡറിൻ്റെ ഭാഗം, അതായത് അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് ഷോൾഡറും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എക്സസ് ആയിട്ട് വന്നിട്ടുള്ള തുണി ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് മറച്ചിടാം. നമ്മൾ ഈ ഒരു ബാക്ക് പാർട്ടിൽ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ്സ് കൊടുത്തില്ലേ, അതിൻ്റെ ഈ ഒരു എഡ്ജൊക്കെ എന്ത് ചെയ്യുക വെച്ചാൽ നല്ലപോലെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അതിനെ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ കത്രികയില്ലേ അതൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കറക്റ്റ് പെർഫെക്റ്റ് ആക്കി എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇത് വേണേ ഒന്ന് പതിച്ചടിക്കുക കേട്ടോ. ഒന്ന് അയൺ ചെയ്തതിന് ശേഷം പതിച്ചടിക്കുകയാണെങ്കിൽ ലൈനിങ് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പം നമുക്ക് ഇവിടുന്ന് ആ നമ്മളെ ഈ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ആദ്യം തന്നെ തുടങ്ങാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് എന്നിട്ട് നേരെ നമ്മളിപ്പുറത്തെ നെക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി, അതാകുമ്പോൾ ഈസി ആയിരിക്കും. അപ്പോൾ അതാ ഇവിടെ നമ്മൾ ആം ഹോളും അതുപോലെ നെക്കും പതിച്ചടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ വള്ളി അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മളെ വള്ളി എവിടെയാണോ നമുക്ക് ലെങ്ത്തിലാണോ വേണ്ടത്. അപ്പം എനിക്കിവിടെ മോക്ക് പത്ത് ഇഞ്ച് ലെങ്ത്തിലാണ് വള്ളി ബാക്കിൽ കെട്ടുമ്പോൾ വേണ്ടത്. അപ്പം ഞാൻ ഈ രണ്ട് ഭാഗത്തും പത്തിഞ്ച് ഇതാ ഇതുപോലെ വൈറ്റ് വെച്ചിട്ടാട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കളർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭാഗമല്ലേ, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വള്ളീൻ്റെ ഇത് ഈ ഒരു ഭാഗമല്ലേ സ്റ്റിച്ച് ചെയ്ത ഭാഗം, അത് ദാ ഇതുപോലെ സെൻറ്റർ ഭാഗമാക്കുക. എന്നിട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിടത്തേക്ക് വെക്കുക. അതായത് നമ്മൾ ഉടുപ്പിൻ്റെ വള്ളി ഇതാ ഇതുപോലെ ബാക്ക് പാർട്ടിലാണല്ലോ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണല്ലോ കെട്ടുകയും ചെയ്യുക. അപ്പോൾ അതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ നമ്മളൊന്ന് ഒരൊറ്റ സ്റ്റിച്ച് അവിടെ മാത്രം ഒന്ന് കൊടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ കണക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പം ഈ ഒരു വള്ളീൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇതാ ഇതുപോലെ തന്നെ, അതായത് അതിൻ്റെ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം സെൻറ്റർ ഭാഗമാക്കിയിട്ട് നല്ല നമ്മളെ ബാക്ക് പാർട്ടിൻ്റെ തുണീൻ്റെ ഭാഗത്തേക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്തൊരു ഭാഗം വരണം. അപ്പോൾ നമുക്ക് വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. എന്നിട്ടൊന്ന് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിലേക്ക് കെട്ടാനുള്ള വള്ളി നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനെ ഞാൻ ഈ ആമോളിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഷേപ്പ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ നേരത്തെ ഇവിടെ വള്ളി അറ്റാച്ച് ചെയ്തില്ലേ, അവിടെ എത്തുമ്പോൾ തുണിയൊന്ന് നല്ലപോലെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വള്ളി കൂടെ നല്ലപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. തിരിഞ്ഞ മറിഞ്ഞാൽ കിടക്കുന്ന വെച്ചാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് ആ ഒരു ഷേപ്പിൽ തന്നെ അങ്ങ് വരും കേട്ടോ. അതുകൊണ്ട് അവിടെ നല്ലപോലെ കറക്റ്റ് ആ വള്ളി നമുക്ക് കെട്ടേണ്ടത് എങ്ങനെയാണോ അതേ രീതിക്ക് തന്നെ കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ വള്ളി കഴിയുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ചും കൂടെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ കെട്ടിട്ട് നിർത്തുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ലൈനിങ്ങും നല്ല തുണിയും കൂടെ സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കെട്ടിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ വള്ളി വെച്ചതിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് താഴത്ത് വരെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പുറ ഭാഗവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പം വള്ളി വെച്ച ഭാഗം വരുമ്പോൾ കണ്ട വണ്ടി പുറത്തേക്ക് എടുക്കുന്നില്ല. അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ഇരുന്ന് അയച്ചുണ്ടാക്കണം. അപ്പോൾ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വള്ളി കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. അതിനുശേഷം കെട്ടിട്ടിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ഇതിൽ ലൈനിങ് തുണീനെ ഇതാ മുകളിലത്തെ ലൈനിങ് തുണീനെയും ഉള്ളിലത്തെ ലൈനിങ് തുണീനെ ഇതാ ഇതുപോലെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നല്ല തുണീനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയില്ലേ അവിടുത്തെ ആ സ്റ്റിച്ചും തുടങ്ങിയിട്ട് നീഡിൽ അവിടെ നിർത്തിയതിന് ശേഷം നല്ല തുണി മാത്രം സൈഡ് അറ്റാച്ച് ചെയ്ത് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ലൈനിങ് തുണി മാറ്റിയിടണം, ഉള്ളിൽ നോക്കുകയും വേണം കേട്ടോ. ലൈനിങ് ലൈനിങ് കൂടിയിട്ടാണോ സ്റ്റിച്ച് വരുന്നതെന്ന് ശ്രദ്ധിക്കുകയും വേണം. എന്നിട്ട് നല്ല തുണിയിൽ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഒരു കാലിഞ്ച് വിട്ടിട്ടോ അല്ല അര ഇഞ്ച് വിട്ടിട്ടോ സൈഡ് കൊടുത്താൽ മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് താഴത്തെത്തുമ്പോൾ ഒരു ഇഞ്ച് വിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യുക. താഴത്തുനിന്ന് ഒരു ഇഞ്ച് വിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അത് നമുക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്യാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മളതവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ലൈനിങ് തുണീനെ അറ്റാച്ച് ചെയ്യാനായിട്ട് ഈ നല്ല തുണിയില്ലേ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് അത് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കുക. നേരത്തെ മടക്കി വെച്ചിട്ടുള്ള ലൈനിങ് തുണി കറക്റ്റ് ഇങ്ങോട്ട് എടുക്കുക. ഇതാ കറക്റ്റ് ഇതുപോലെ വെച്ചിട്ട് ഇത് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യണ്ട, താഴെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതായത് നമ്മൾ അടിഭാഗത്തുനിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ലൈനിങ് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് നമ്മളിവിടെ കണക്ട് ചെയ്തൊരു ഭാഗമില്ലേ, അറ്റാച്ച് ചെയ്ത ഈ ഒരു ഭാഗമില്ലേ, അവിടെ എത്തുമ്പം ഒരു ചെറിയ ഇഞ്ചിൽ വിട്ടിട്ട് സ്റ്റിച്ച് നിർത്താം. ഇനി നമ്മളപ്പം വൺ സൈഡ് ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ നല്ല തുണി അറ്റാച്ച് ചെയ്യും. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് ഒന്ന് ചുറ്റും അടിച്ചെടുക്കുക കേട്ടോ. ഇത് റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യില്ല, ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുക, എന്നിട്ട് ഒന്നുകൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനത് അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പുറ ഭാഗവും അതുപോലെ തന്നെ ലൈനിങ്ങിനെ ആദ്യം മാറ്റി വെക്കുക. എന്നിട്ട് നല്ല തുണിയിൽ സൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നല്ല തുണിയിൽ സൈഡ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ നേരത്തെ ഒരു ഇഞ്ച് ഒരു ഭാഗത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തെ പോലെ തന്നെ ഇവിടെ ഒരു ഇഞ്ച് വിടേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഭാഗത്തും കൂടെ നമ്മൾ ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് വന്നിട്ട് ഇവിടെ കണക്ട് ആയിരിക്കുമ്പോഴേ നമുക്ക് ഫ്രില്ല് അറ്റാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ സാധാരണ നോർമൽ അറ്റാച്ച് ചെയ്യുന്ന പോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും കൂടെ ഇതുപോലെ തന്നെ തിരിച്ചു പിടിച്ചിട്ട് അടിഭാഗത്ത് നിന്ന് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിതാ ഫ്രോക്കിൻ്റെ രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രില്ല് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു ഇഞ്ച് വിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ, അതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ ഫ്രില്ല് അറ്റാച്ച് ചെയ്യുന്നത്. ഫ്രില്ല് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ രണ്ട് പീസ് ഫ്രില്ലിനുള്ളതാണല്ലോ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് രണ്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല വശം നല്ല വശം വരുന്ന ഭാഗത്ത് നിന്നിട്ടും ഇതാ ഈ ഒരു കശവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അധികം വരുന്ന തുണിൻ്റെ വെള്ള ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാമല്ലോ. എന്നിട്ടൊരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് വിട്ട ഭാഗത്ത് നിന്ന്, അതായത് നല്ല തുണീൻ്റെ നല്ല വശവും നമ്മളെ ഈ ഫ്രില്ലടിക്കുന്ന തുണീൻ്റെ നല്ല വശവും കൂടെ നം ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് മറിച്ചിടുമ്പം ഫ്രില്ലിൻ്റെ നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുക. ഇപ്പം നമ്മളിതാ ഫ്രില്ലിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വിട്ടുകൊടുത്തില്ലേ, നമ്മൾ ഒരു ഇഞ്ച് വിട്ടില്ലേ, അതാ ഈ ഒരു ക്യാപ്പിൽ താഴത്തേക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് താഴത്തെ ഭാഗത്ത് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്താലും മതി. നമുക്കിങ്ങനെ സൗകര്യം പോലെ ആ ഒരു സ്റ്റിച്ചിങ് എവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ അവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ അത് അറ്റാച്ച് ചെയ്തതിൻ്റെ ഒരു ഇതും ഉണ്ടാവില്ല, നല്ല ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ല നീറ്റായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ ഇത് പതിച്ചായിരിക്കാം, അതല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രോക്കിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗത്ത് ഇതാ ഇതുപോലത്തെ ഒരു ഹുക്കും കൂടെ വെച്ച് കൊടുത്ത് ഇപ്പുറത്തെ ഹുക്ക് കൊളുത്താനുള്ളതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.